മലമ്പുഴയിൽ പൂക്കാലമൊരുക്കി പുഷ്പമേള തുടങ്ങി.
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും ജലസേചന വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ മലമ്പുഴ ഉദ്യാനത്തിൽ സംഘടിപ്പിക്കുന്ന പൂക്കാലം ഫ്ലവർ ഷോ രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ചു. A Prabhakaran M L A ഉദ്ഘാടനം ചെയ്തു. മലമ്പുഴയിൽ വികസനത്തിനും ഉദ്യാന നവീകരണ പ്രവർത്തനങ്ങൾക്കുമായി പത്ത് കോടി അനുവദിച്ചതായി എം എൽ എ പറഞ്ഞു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ മലമ്പുഴ ഡാമിന്റെയും ഉദ്യാനത്തിന്റെയും പഴയ പ്രതാപം തിരിച്ചെടുക്കുന്നതിനു വേണ്ടിയുള്ള തുടക്കമാണ് പുഷ്പമേള. മലമ്പുഴ ഉദ്യാനത്തിൽ അന്താരാഷ്ട്ര രീതിയിലുള്ള ശുചിമുറി പണിയുന്നതിനായി ഒന്നേ ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. നാൽപ്പത്തിനാല് കോടി രൂപ ചെലവിൽ മലമ്പുഴ റിംഗ് റോഡിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും എം എൽ എ പറഞ്ഞു.
ആ പഴയ പ്രതാപം വീണ്ടെടുക്കാനുള്ളതിന്റെ ഒരു തുടക്കമെന്ന രീതിയിൽ നിങ്ങൾ ഈ പുഷ്പ പ്രദർശനം കണ്ടാൽ മതി. എല്ലാവരും കൂടി വളരെ താല്പര്യമുള്ള ഒരു ജില്ലാ കളക്ടർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ താല്പര്യമുള്ളതാണ്. ഗവൺമെന്റും ഇക്കാര്യത്തിൽ വലിയ താല്പര്യം, മലമ്പുഴയുടെ പ്രതാപം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള താല്പര്യം അവർക്കുണ്ട്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷയായ പരിപാടിയിൽ മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ, ജില്ലാ കലക്ടറും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ചെയർമാനുമായ ഡോക്ടർ എസ് ചിത്ര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Thomas Vazhappally, assistant collector O V Alfred, Malampuzha ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് അംഗം ഹേമലത, ടൂറിസം വകുപ്പ് deputy director S Anilkumar, D T P C secretary doctor S V Silbert Jose, Malampuzha irrigation division executive engineer G Mohan, curator Padmaja, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് പാലക്കാട് സ്വരലയയുടെ ഗാനോത്സവവും ജാഫർ ഹനീഫിയും സംഘത്തിന്റെയും റിതം ഗ്രിലോഗി ലൈവ് ബാൻഡും അരങ്ങേറി. U T V news, Palakkad.